തിരുവനന്തപുരം നെടുമങ്ങാട് ഇരിഞ്ചയത്തെ വാഹനാപകടത്തിൽ ഡ്രൈവർ കസ്റ്റഡിയിൽ. ഒറ്റശേഖരമംഗലം സ്വദേശി അരുൾദാസ് ആണ് പിടിയിലായത്. ഇന്നലെ രാത്രിയാണ് മൂന്നാറിലേക്ക് പോയ 49 അംഗ സംഘം അപകടത്തിൽപ്പെടുന്നത്. അപകടത്തിൽ കാവലൂർ സ്വദേശിനി ദാസിനിക്ക് ജീവൻ നഷ്ടമായിരുന്നു. പ്രജിത് മോഹനൻ വിവരങ്ങൾ നൽകും. പ്രജിത്ത്, എപ്പോഴാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്?
ഇന്നലെ ഇക്കാര്യത്തിൽ അവ്യക്തതകൾ നിറഞ്ഞൊരു സാഹചര്യമായിരുന്നു. പ്രത്യേകിച്ച് ആദ്യം പോലീസ് പറഞ്ഞത് ഈ ഡ്രൈവറുടെ പേര് അരുൺ എന്നാണ്. അരുൺ ഇപ്പോൾ ഗോകുലം ഹോസ്പിറ്റലിൽ ചികിത്സയിലുണ്ട് എന്നുള്ളതാണ്. രാത്രി 1 മണിയോടെയാണ് ഇത്തരമൊരു സ്റ്റേറ്റ്മെന്റ് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അതനുസരിച്ച് മാധ്യമങ്ങൾ വാർത്ത നൽകുകയും ഈ SCയുടെ അടക്കമുള്ളവരുടെ ബൈറ്റുകൾ എടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീടാണ് ഈ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ആൾ ഈ പറയുന്ന ഡ്രൈവർ അല്ല എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് പോലീസ് എത്തുന്നത്. പോലീസ് പിന്നീട് ഇയാൾക്ക് വേണ്ടി പരിശോധന ആരംഭിച്ചിരുന്നു. അപ്പോഴാണ് കാട്ടാക്കടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം കണ്ണിന്റെ പുരികത്തിന് താഴെയുള്ള മുറിവുണ്ട്, അവിടെ ചികിത്സ തേടിയ ശേഷം ഇയാൾ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ അഭയം തേടിയിരിക്കുന്നു എന്നുള്ള വിവരം പോലീസ് അറിയുന്നത്. പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേസെടുക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഉടൻ പോകുമെന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. എന്തായാലും പരിശോധനകളും ഈ അപകടത്തിന്റെ കാരണങ്ങൾ സംബന്ധിച്ചുള്ള ശാസ്ത്രീയ പരിശോധനകളിലേക്കൊക്കെ കടക്കും. മോട്ടോർ വാഹന വകുപ്പ് അടക്കം ഇതിനുള്ള നടപടിക്രമങ്ങളൊക്കെ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമായതാണ് ആ റോഡിന്റെ ഒരു ഘടന ഈ അപകടത്തിനൊരു വലിയ കാരണമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അശാസ്ത്രീയമായ നിർമ്മാണം എന്നുള്ളത് നാട്ടുകാർ ആരോപിക്കുന്നു. റോഡിൽ പലയിടത്തും നമ്മൾ തന്നെ കണ്ടതാണ് ഈ ടാറിംഗ് ഒക്കെ നടത്തിയിരിക്കുന്നത് രണ്ട് തട്ടായിട്ടൊക്കെ എന്ന രീതിയിലൊക്കെയാണ് അവിടെ കിടക്കുന്നത്. അതോടൊപ്പം ഈ തരത്തിലുള്ളൊരു വളവിൽ വളരെ ഒരു അപകട സാധ്യതയുള്ളൊരു വളവിൽ അമിത വേഗതയിലായിരുന്നു ഈ ബസ് എത്തിയത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അമിത വേഗതയിലെത്തിയ ബസ് നിയന്ത്രണം കിട്ടാതെ മറിയുകയായിരുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് ദൃക്സാക്ഷികളും വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് ഈ അപകടമുണ്ടായ എക്സാക്ട് സ്പോട്ടിൽ, അത് കൃത്യം സ്ഥലത്ത് തന്നെയുണ്ട് ഒരു വീടുണ്ട്. ആ വീടിന് ഫ്രണ്ടിൽ ആ സമയത്ത് ചില മുതിർന്ന ആളുകളൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അവർ ഈ വാഹനം വരുന്നത് അവരുടെ നേർക്കാണ് കറങ്ങി വീശിയെടുത്ത് വാഹനം വരുന്ന സമയത്ത് നേരെ അവരുടെ മുന്നിലേക്ക് ഈ വാഹനം എത്തുന്നുണ്ട്. പക്ഷേ ആ ഒരു ഓട ഭാഗത്തേക്ക്, ഓടയിലേക്ക് ഈ വാഹന ബസ്സിന്റെ ടയറുകൾ ഇറങ്ങിപ്പോയത് കൊണ്ട് മാത്രമാണ് ഈ അപകടം കണ്ടു നിന്ന ചിലർ അവർ ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് ആ അപകടത്തിന്റെ ഭാഗമായി ഈ ഓടയുടെ ചില സ്ലാബുകളൊക്കെ ഇളകി 5-6 മീറ്റർ ദൂരത്തേക്കൊക്കെ തെറിച്ചു വീഴുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്ര വലിയൊരു സ്പീഡിലായിരുന്നു, അത്ര വേഗത്തിലായിരുന്നു ആ വാഹനം എന്ന് നമുക്ക് അനുമാനിക്കാം. എന്തായാലും ഇതുവരെയുള്ള വിവരങ്ങൾ അനുസരിച്ച് ഒരു ജീവൻ മാത്രമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. മറ്റുള്ള 45ഓളം പേർക്ക് ഈ പരിക്ക് പറ്റിയ ആശുപത്രികളിൽ ചികിത്സ തേടിയ 45ഓളം പേർക്ക് കാര്യമായ പരിക്കുകളില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പുതിയതായി ലഭ്യമാകുന്ന വിവരം. അത് അവരുടെ ആരോഗ്യനിലയിൽ ഒരു ആശങ്കയിലേക്ക് പോകേണ്ട സാഹചര്യമൊന്നും നിലവിലില്ല എന്നുള്ളതാണ്. 10ഓളം കുട്ടികൾ SIT ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. 25ഓളം പേർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ട്. കുറച്ചധികം ആൾക്കാർ, വലിയ പരിക്കുകളില്ലാത്ത ആളുകൾ നെടുമങ്ങാട് ആശുപത്രിയിലുണ്ട്. ഇവരിൽ ചിലരൊക്കെ ചികിത്സ നിർത്തി വീട്ടിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഇന്നലെ രാത്രിയെ തിരുവനന്തപുരത്തെ ആശങ്കപ്പെടുത്തിയ വലിയൊരു അപകട സാധ്യതയിലേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായ ഒരു സംഭവം എന്തായാലും ഒരു മരണം എന്നതിനപ്പുറത്തേക്ക് വലിയൊരു ദുരന്തമായി മാറാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് സംബന്ധിച്ച പരിശോധനകളുമൊക്കെ പുരോഗമിക്കുകയാണ്. എന്തായാലും നാട്ടുകാരെയൊക്കെ സമ്മതിച്ചേ കഴിയുള്ളൂ. കാരണം ആദ്യമെത്തി ഓടിയെത്തി വളരെ പെട്ടെന്ന് തന്നെ പരമാവധി ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റാൻ അവർക്ക് കഴിഞ്ഞു. അധികൃതരെ പെട്ടെന്ന് വിവരം അറിയിക്കുകയും ഫയർഫോഴ്സിനെയും 108 ആംബുലൻസിനെയും ഒക്കെ കാര്യങ്ങൾ അറിയിച്ചത് പലതും നാട്ടുകാരാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു ഇടപെടൽ ആ നാട്ടുകാർ നടത്തിയത് കൊണ്ട് തന്നെ അപകടം വലിയൊരു ദുരന്തത്തിലേക്കോ അല്ലെങ്കിൽ പരിക്ക് പറ്റിയ ആളുകൾക്ക് മരണം കൂടുതൽ സംഭവിക്കുന്ന സാഹചര്യത്തിലേക്കോ ഒന്നും കാര്യങ്ങൾ പോയില്ല. ഈ പറയുന്ന ഒരു ദാസിനി എന്ന് പറയുന്ന ഒരു 60-കാരി മാത്രമാണ് മരിച്ചത്. ഒരു വിനോദയാത്രയ്ക്ക് ഇറങ്ങിയ കുടുംബം അല്ലെങ്കിൽ കുടുംബങ്ങളാണ് ആ പറയുന്ന രീതിയിൽ അപകടത്തിൽപ്പെട്ടത്. അപ്പോൾ ഒരു സന്തോഷമൊക്കെയായി ഒരു സ്ഥലങ്ങളൊക്കെ കണ്ട് കുറച്ച് ദിവസങ്ങൾ ആസ്വദിക്കാമെന്ന രീതിയിലൊക്കെ പോയൊരു അത്രയധികം കുടുംബങ്ങളാണ് ഈ അപകടത്തിൽപ്പെട്ടത് എന്നുള്ളതാണ്. എന്തായാലും ഒരു മരണം മാത്രമാണ് നിലവിൽ സംഭവിച്ചിരിക്കുന്നത്. പരിക്ക് പറ്റിയവർ ചിലർ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നുമുണ്ട്.